2024 ജൂൺ 3 തിങ്കൾ സംസ്ഥാനത്ത് പ്രവേശനോത്സവം നടക്കാനിരിക്കെ ഇത്തരം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കോട്ടയം ജില്ലാ കലക്ടറാണ് നാളെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പ് ലഭ്യമാക്കിയിട്ടുള്ളത്. ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇപ്രകാരമാണ്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും വേളൂർ saint John's LPS, Pulinakkal saint John UPS, Kallupurakkal government LPS, Kallupurakkal government UPS എന്നീ സ്കൂളുകൾക്കും തിങ്കളാഴ്ച അഥവാ 2024 ജൂൺ 3-ന് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.